മലയാള സിനിമയ്ക്ക് എന്നും നീറുന്ന ഓർമ്മയാണ് jishnu രാഘവൻ. അകാലത്തിൽ പൊലിഞ്ഞുപോയ പ്രതിഭ ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നുവെങ്കിൽ സഹനടനായും നായകനായുമെല്ലാം ശോഭിക്കാൻ കഴിയുമായിരുന്ന താരമായിരുന്നു. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ jishnu ഓർമ്മയായിട്ട് പത്ത് വർഷം തികയാൻ പോവുകയാണ്. മരിക്കുമ്പോൾ മരിക്കുമ്പോൾ മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഇപ്പോഴിതാ ഏറെ കാലത്തിന് ശേഷം പ്രിയപ്പെട്ട മകന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് നടനും സംവിധായകനുമായ സംവിധായകനുമായ രാഘവൻ. മരണത്തിന് കാരണം jishnu തന്നെയാണെന്ന് രാഘവൻ പറയുന്നു. തെറ്റായ തീരുമാനങ്ങൾ എടുത്തില്ലായിരുന്നുവെങ്കിൽ രോഗം ഭേദമാകുമായിരുന്നുവെന്ന് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നു. jishnuവിനെ നഷ്ടമായി, അത് അങ്ങനെയാണ് വരേണ്ടത്, അത്രയേ ഉള്ളൂ, വിട്ടു. ഞാനൊരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് വിഷമിക്കില്ല, കാരണം നടക്കേണ്ടത് നടക്കും. jishnuവിൻ്റെ രോഗവിവരം അറിഞ്ഞപ്പോൾ ഒരു ഷോക്കായിരുന്നു. പിന്നെ കാലമെല്ലാം മാറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അവൻ്റെ അസുഖം മാറുമെന്ന് കരുതി. അവൻ തന്നെയാണ് കാരണം. അവൻ അതിന് നിന്നില്ല, അതാണ് പറ്റിയത്. അവൻ ആരുടെയൊക്കെ വാക്ക് കേട്ട് ബാംഗ്ലൂർ വെച്ച് ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്തതാണ് പറ്റിയത്. അത് കാരണമായി നമ്മൾ കണക്കാക്കേണ്ടതില്ല, അതാണ് വിധി. തൊണ്ട മുഴുവൻ മുറിച്ചു കളഞ്ഞിട്ട് ആഹാരം മറ്റൊരു രീതിയിൽ കൊടുക്കുന്ന ഏർപ്പാട് ചെയ്യേണ്ട കാര്യം എന്തായിരുന്നു? മരിച്ചാ പോരെ, എന്തിനാണ് അങ്ങനൊരു ജീവിതം? ഓപ്പറേഷന് പോകരുതെന്ന് നിർബന്ധിച്ചതാണ്. അവനും ഭാര്യയും കൂടി ചെയ്തു, അവരുടെ ഇഷ്ടം. അതോടെ കാര്യം കഴിഞ്ഞു. പിന്നെ എന്ത് ചെയ്യാനാണ്? ഞങ്ങൾ അനുഭവിച്ചു. കീമോയും റേഡിയേഷനും കൊണ്ട് ഭേദമാക്കാമായിരുന്നു. ലോക്ഷോറിലെ ഡോക്ടർ പറഞ്ഞിരുന്നു കീമോയും ഇടയ്ക്ക് റേഡിയേഷനും ചെയ്ത് നമുക്ക് അസുഖം ഭേദമാക്കാമെന്ന്. അത് കേട്ടില്ല. അങ്ങനെ അവർ ഓപ്പറേഷൻ ചെയ്തു. അതാണ് വിധി. അവൻ്റെ ആയുസ് എനിക്ക് തന്നു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. ആ വിശ്വാസത്തിലാണ് ഞാൻ. ആറടി മൂന്നിഞ്ച് ഉയരമുണ്ടായിരുന്നു അവന്, രാഘവൻ പറയുന്നു. മകന്റെ ഓർമ്മ വരാതിരിക്കാൻ ഒരു ഫോട്ടോ പോലും കണ്ണെത്തുന്ന ഇടത്ത് രാഘവനും ഭാര്യയും സ്ഥാപിച്ചിട്ടില്ല. jishnuവുമായി ബന്ധപ്പെട്ട എല്ലാം മറച്ചു വെച്ച് സൂക്ഷിക്കുകയാണ് കുടുംബം. അവനെ ഓർക്കത്തക്ക രീതിയിൽ വീട്ടിലൊന്നും വെച്ചിട്ടില്ല. ഞാനും അവൻ്റെ അമ്മയും ഞങ്ങൾ അവനെ ഓർക്കാറേയില്ല. ഓർക്കണ്ടെന്ന് കരുതി. ഇപ്പോൾ അതിൽ ദുഃഖമില്ല, അതെല്ലാം കഴിഞ്ഞു. ഒരു ഫോട്ടോ പോലും കാണാവുന്ന രീതിയിൽ വെച്ചിട്ടില്ല. എല്ലാം മറച്ചു വെച്ചിരിക്കുകയാണ് ഇപ്പോൾ. മകൾക്കൊപ്പമാണ് താമസം. മരുമകൻ നേവൽ ഓഫീസറാണ്. അത്യധികം സ്നേഹമുള്ള മരുമകനാണ്. അതാണ് അതാണ് എൻ്റെ ഭാഗ്യം. മരുമകനല്ല, മകൻ തന്നെയാണ്. അവർക്കൊപ്പം അവൻ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ ഞങ്ങളും പോയി താമസിച്ചിട്ടുണ്ടെന്ന് രാഘവൻ പറയുന്നു. ധന്യരാജനാണ് jishnuവിൻ്റെ ഭാര്യ. വിവാഹം കഴിഞ്ഞ് പത്താം വർഷത്തിലേക്ക് അടുക്കുമ്പോഴായിരുന്നു മരണം. കമലിന്റെ നമ്മൾ എന്ന ചിത്രത്തിലൂടെയാണ് നായകനായത്.
റെബേക്ക ഉതുപ്പ് കിഴക്കേമലയാണ് മലയാളത്തിൽ അവസാനം അഭിനയിച്ച ചിത്രം. ഇരുപത്തിയഞ്ചോളം ചിത്രങ്ങളിൽ അഭിനയിച്ചു. ട്രാഫിക്കിന്റെ റീമേക്കിലൂടെ ബോളിവുഡിലും അരങ്ങേറി. ഇന്നും പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന jishnuവിന്റെ പ്രധാനപ്പെട്ട സിനിമകൾ നിദ്രയും നമ്മളും. ക്യാൻസർ ശരീരം കവർന്ന് തിന്നുമ്പോഴും പോസിറ്റീവ് മനോഭാവം മാത്രമായിരുന്നു jishnuവിന്. jishnuവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ jishnuവിനെ കാണാൻ എന്ത് ഭംഗിയായിരുന്നു. എൻ്റെ അമ്മയെ ഒന്ന് കാണാൻ നമ്മളുടെ ആ പാട്ടിലൊക്കെ jishnuവിനെ കാണാൻ നല്ല ഭംഗിയാണ്. jishnuവിന് ഇങ്ങനൊരു വിധി അല്ല ഇങ്ങനൊരു കാര്യം ഉണ്ടാവുമെന്ന് ആരും പ്രതീക്ഷിച്ചല്ല.